Sunita Williams ഇപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലാണ് ഉള്ളത്. സ്പേസ് എക്സ് ഡ്രാഗണിൽ ഭൂമിയിലേക്കുള്ള മടങ്ങിവരവിന് ഒരുങ്ങുകയാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും. ബോയിങ് സ്റ്റാർലൈനറിന്റെ കന്നിദൌത്യം പരാജയപ്പെട്ടതോടെയാണ് ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയത്. ജൂണിൽ ബഹിരാകാശ നിലയത്തിലെത്തിയ സുനിതയും ബുച്ചും ഇപ്പോൾ 6 മാസമായി അവിടെയാണ്. ഇരുവരെയും തിരികെ കൊണ്ടുവരാൻ പദ്ധതികൾ നാസയുടെ നേതൃത്വത്തിൽ ഒരുങ്ങുകയാണ്. 2025 ഫെബ്രുവരിയിൽ തിരികെ ഭൂമിയിലേക്കെത്താൻ സാധിക്കുമെന്നാണ് നിലവിലെ റിപ്പോർട്ട്. ഇതിനായി മടങ്ങിവരവ് യാത്ര ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്രതീക്ഷിതമായി ബഹിരാകാശത്തിൽ അകപ്പെട്ട ഇരുവരും പല കാര്യങ്ങളും ചുരുങ്ങിയ മാസത്തിനുള്ളിൽ ചെയ്തു തീർത്തു. നിരവധി വീഡിയോകളും ദീപാവലി ആഘോഷിച്ചും കൃഷി നടത്തിയും സെമിനാർ നടത്തിയും അവർ അവിടെ സമയം ചിലവഴിക്കുകയാണ്. ഈ വാർത്തകൾ നാസ തന്നെ കൃത്യമായി അറിയിക്കുന്നുമുണ്ട്. അതേസമയം ആരോഗ്യ ആശങ്കകൾ ലോകം പങ്കുവയ്ക്കുമ്പോൾ ബഹിരാകാശ നിലയത്തിന്റെ കമാൻഡർ സ്ഥാനവും പരീക്ഷണങ്ങളും ക്ലാസുകളുമായി ബിസിയാണ് ഇരുവരും. അതിനിടയിൽ ഇടയ്ക്ക് ചില സംശയങ്ങൾ ഇവരുടെ താമസവുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് ബഹിരാകാശ യാത്രികർ എങ്ങനെ ജീവിക്കുമെന്നതും ബഹിരാകാശത്ത് അവർ നേരിടുന്ന പ്രധാന വെല്ലുവിളികളെക്കുറിച്ചും. അടുത്തിടെ sunita williams വിദ്യാർത്ഥികളുമായി ഒരു വെർച്വൽ സെഷനിൽ ആശയവിനിമയം നടത്തിയിരുന്നു. ഇതിൽ ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു അവർ. ബഹിരാകാശത്ത് താമസിക്കുന്നത് അടിപൊളി അനുഭവമാണെന്നാണ് കുട്ടികളോട് സുനിത പറഞ്ഞത്. ബഹിരാകാശത്ത് ആദ്യം വന്നപ്പോൾ തനിക്കത്ര വിശപ്പില്ലായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ നല്ല വിശപ്പുണ്ടെന്നും 3 നേരം നല്ല അളവിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നും സുനിത കുട്ടികളോട് പറഞ്ഞു. ഇടയ്ക്ക് സുനിതയുടെ ശരീരഭാരം വളരെ കുറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ തനിക്ക് ഭാരക്കുറവില്ലെന്നും ഇങ്ങോട്ട് പുറപ്പെട്ടപ്പോഴുണ്ടായിരുന്ന അതേ ഭാരമാണെന്നും സുനിത പറയുന്നുണ്ട്. ബഹിരാകാശ നിലയത്തിൽ ലെന്റ്യൂസ് കൃഷിയും സുനിത ചെയ്യുന്നുണ്ട്. ലെന്റ്യൂസിന്റെ ബഹിരാകാശ സാഹചര്യങ്ങളിലെ വളർച്ച, ഇതിന്റെ പോഷണമൂല്യം തുടങ്ങിയവ വിലയിരുത്താനാണ് പരീക്ഷണമെന്നും അവർ പറഞ്ഞു. മാത്രമല്ല, വെള്ളമടക്കമുള്ള ദ്രവപദാർത്ഥങ്ങൾ ബഹിരാകാശത്ത് വെച്ച് കുടിക്കുന്നതെങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്തു sunita williams. സീറോ ഗ്രാവിറ്റിയിൽ ദ്രാവകങ്ങൾ ചലിക്കുന്നതെങ്ങനെയെന്നും അത് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത പൗച്ചുകൾ ഉപയോഗിച്ച് കുടിക്കുന്നതും സുനിത കുട്ടികൾക്ക് വ്യക്തമാക്കി കൊടുത്തു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.